ദൈവനാമത്തിന് മഹത്വം. മഹതിയാം ബാബിലോൺ എന്ന സബ്ജക്റ്റിൻ്റെ രണ്ടാമത്തെ സെഷനാണ്. ഒന്നാമത്തെ ക്ലാസ്സിൽ എന്തുകൊണ്ടാണ് മഹതിയാം ബാബിലോണിനെ അവസാനമായിട്ട് ദൈവം ന്യായം വിധിക്കുന്ന അതിൻ്റെ സീക്വൻസ് ഞാൻ പറയുകയുണ്ടായി. നമ്മൾ വളരെയേറെ വർഷങ്ങളായിട്ട് ഈ മഹതിയാം ബാബിലോൺ എന്ന് പറയുന്നത് കത്തോലിക്ക സഭയാണ് എന്നാണ് നമ്മൾ പൊതുവേ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഞാൻ ഒരു 6 വർഷം മുൻപേ തന്നെ ഈ വിഷയം, ഇത് സൗദി അറേബ്യയാണ്, പ്രധാനമായിട്ടും മക്ക എന്ന പട്ടണമാണ് ഇത് ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ തന്നെ സൗദി അറേബ്യയിൽ ഇന്ന് ദുബൈ ഒക്കെ പെട്ടെന്ന് ഡെവലപ്പായി വന്നതുപോലെ നിയോം എന്ന് പറയുന്ന ഒരു 200 കിലോമീറ്റർ ലൈൻ എന്ന് പറയുന്ന ഒരു വലിയൊരു പട്ടണം അവിടെ പണിയപ്പെടുന്നതായിട്ട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ മഹതിയാം ബാബിലോൺ എന്ന് പറയുന്നത് ബേസിക്കലി മക്ക ഉൾപ്പെടുന്ന സൗദി അറേബ്യയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ 1-2 വചനങ്ങളാണ് ഇന്നെടുക്കുവാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ 7 കലശമുള്ള 7 ദൂതന്മാരിൽ ഒരുവൻ വന്ന് എന്നോട് സംസാരിച്ചു, വരിക, ഭൂമിയിലെ രാജാക്കന്മാരോട് വേശ്യാവൃത്തി ചെയ്ത് തൻ്റെ വേശ്യാവൃത്തിയുടെ മദ്യത്താൽ ഭൂവാസികളെ മത്തരാക്കിയവളായി പെരുവെള്ളത്തിന്മീതെ ഇരിക്കുന്ന മഹാവേശ്യയുടെ ന്യായവിധി ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. ഭൂമിയിലെ രാജാക്കന്മാർ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ വാക്ക് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ തന്നെ പല ഭാഗത്തും നമ്മൾ കാണുന്നുണ്ട്. അത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാം. ഈ മഹതിയാം ബാബിലോൺ നീ കണ്ട സ്ത്രീയോ ഭൂരാജാക്കന്മാരുടെ മേൽ രാജത്വമുള്ള മഹാനഗരം തന്നെ എന്ന് അതേ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. രണ്ടാം സങ്കീർത്തനത്തിൽ ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് നമ്മൾ കാണുന്നുണ്ട്. ഇതൊരു മൾട്ടിപ്പിൾ ഫുൾഫിൽമെൻ്റുള്ള ഒരു പ്രോഫസിയാണ് ബേസിക്കലി. ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതുമെന്ത്? യഹോവയ്ക്കും അവൻ്റെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുന്നതും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത്. നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞു കളയുക. അപ്പോൾ ഇത് ബേസിക്കലി യേശുക്രിസ്തുവിൽ ഒരു ഫുൾഫിൽമെൻറ്റ് നടന്നു. അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായത്തിൽ ഇതേ പഴയ നിയമ പ്രവചനമെടുത്ത് യേശുവിനെക്കുറിച്ച് പത്രോസ് പറയുന്നുണ്ട്. ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതും എന്ത്? ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുകയും അധിപതികൾ കർത്താവിന് വിരോധമായും അവൻ്റെ അഭിഷിക്തന് വിരോധമായും ഒന്നിച്ചു കൂടുന്നത് ചെയ്തിരിക്കുന്നുവെന്ന് നിന്റെ ദാസനായ ദാവീദ് മുഖാന്തരം പരിശുദ്ധാത്മാവിനാൽ അരുളി ചെയ്തവനെ, നീ അഭിഷേകം ചെയ്ത യേശു എന്ന നിന്റെ പരിശുദ്ധ ദാസന് വിരോധമായി ഹെരോദാവും പന്തിയോസ് പിലാത്തോസും ജാതികളും ഇസ്രായേൽ ജനവുമായി ഈ നഗരത്തിൽ ഒന്നിച്ചുകൂടി എന്ന് പറയുന്നുണ്ട്.
ഞാൻ ആദ്യം പറഞ്ഞു, ഇതൊരു മൾട്ടിപ്പിൾ ഫുൾഫിൽമെൻ്റ് ഉള്ള ഒരു വചനമാണ്. യേശുക്രിസ്തു അഭിഷിക്തനാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇസ്രായേലും യാക്കോബ് ദൈവത്തിൻ്റെ അഭിഷിക്തനാണ് എന്ന് പല ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. ഇനി മൂന്നാമത്തെ സെൻറ്റൻസിൽ പറയുന്ന നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞു കളയുക എന്നൊരു സിറ്റുവേഷന് ഇന്നേ വരെ അങ്ങനെ വന്നിട്ടില്ല. ശലോമോൻ്റെ സമയത്ത് ചുറ്റുമുള്ള ജാതികളെ അവർ കപ്പം കൊടുക്കുകയൊക്കെ ചെയ്തതൊഴിച്ചാൽ ഇസ്രായേൽ ഒരിക്കലും ജാതികൾക്ക് അതിനുശേഷം തലയായിരുന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത് ഭാവിയിൽ ആയിരമാണ്ട് വാഴ്ചയിൽ യേശുക്രിസ്തു ഇരുമ്പ് കോൽ കൊണ്ട് ഭരിക്കുമ്പോൾ അതിനുശേഷം നമുക്കറിയാം ഗോഗ് മാഗോഗ് യുദ്ധത്തിൻ്റെ സമയത്തും ഇതേ ഒരു അറ്റംപ്റ്റാണ് നടക്കുന്നത്. അതായത് ഈ നുകം എടുത്ത് കളയുക, ഏശാവ് നുകം കുടഞ്ഞു കളയും എന്നൊരു വചനമുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു നിഴലായിട്ടാണ് നമ്മളിത് കാണുന്നത്. ഇവിടെ നമ്മൾ വായിച്ചു, നീ അഭിഷേകം ചെയ്ത യേശു എന്ന നിൻ്റെ പരിശുദ്ധ ദാസന് വിരോധമായി ഹെരോദാവും പൊന്തിയോസ് പിലാത്തോസും ജാതികളും ഇസ്രായേൽ ജനവുമായി ഈ നഗരത്തിൽ ഒന്നിച്ചു കൂടിയെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതേസമയം അതിനു മുൻപ് ഹെരോദാവും പിലാത്തോസും തമ്മിൽ വൈരമായിരുന്നു. അവർ ഈ ഒരു വിഷയത്തിലാണ് ഇവർ ഒന്നിച്ചത്, യേശുവിനെ പ്രതിയാണ് ഇവർ ഒന്നിച്ചതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇത് ഒരു നിഴലാണ്. ഭാവി കാലത്തും ഇസ്രായേലിൻ്റെ വിഷയം വരുമ്പോൾ ഈ ഇസ്ലാമിക സമൂഹം ഒന്നിക്കും. ഷിയാകളും സുന്നികളും പൊതുവെ പരസ്പര കലഹമാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ അവർ ഒറ്റക്കെട്ടാകും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ യേശുവിന് സംഭവിച്ചത്, യേശുവിൻ്റെ കഷ്ടത ഇസ്രായേലിൻ്റെ കഷ്ടതയുടെ ഒരു നിഴലാണ് എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. നെബൂഖദ്നേസർ രാജാവ് കാണുന്ന ആ സ്വപ്നം, എതിർ ക്രിസ്തുവിൻ്റെ രാജ്യം, ആ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള സ്വപ്നമാണ്. നെബൂഖദ്നേസർ രാജാവ് ഭരിച്ചിരുന്ന സ്ഥലത്ത് അവസാന രാജാവായി വരുന്ന രാജാവ്. അതുകൊണ്ടാണ് ആ ബിംബത്തിന് 10 കാൽവിരൽ എന്ന് പറയുന്നത്. അവിടെ അതൊരു ഭിന്ന രാജ്യത്വമായിരിക്കുമെന്ന് കാണുന്നുണ്ട്. ഇരുമ്പും കളിമണ്ണും ഇടകലർന്നതായി കണ്ടതിൻ്റെ താല്പര്യമോ അവർ മനുഷ്യ ബീജത്താൽ തമ്മിൽ ഇടകലരുമെങ്കിലും ഇരുമ്പും കളിമണ്ണും തമ്മിൽ ചേരാതിരിക്കുന്നത് പോലെ അവർ തമ്മിൽ ചേരുകയില്ല. ഈ രാജാക്കന്മാരുടെ കാലത്ത് സ്വർഗസ്ഥനായ ദൈവം ഒരു നാളും നശിച്ചു പോകാത്ത രാജ്യത്വം സ്ഥാപിക്കും. അതായത് മഹോപദ്രവത്തിൻ്റെ സമയത്ത് ഭൂമിയിൽ 10 രാജാക്കന്മാർ കാണും. അവർ എപ്രകാരം പൊന്തിയോസ് പിലാത്തോസും ഹെരോദാവും തമ്മിൽ യോജിക്കാതിരുന്നു, പക്ഷേ യേശുവിൻ്റെ കാര്യത്തിൽ യോജിച്ചു, അതുപോലെ അവർ യോജിക്കും എന്നുള്ളൊരു സൂചന നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൽ നമ്മൾ 10 രാജാക്കന്മാരെ കാണുന്നുണ്ട്. ഇവർ ഒരേ അഭിപ്രായമുള്ളവർ എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഭിന്ന അഭിപ്രായമുള്ളവർ ഉള്ളതുകൊണ്ടായിരിക്കണമല്ലോ അവർ ഒരേ അഭിപ്രായമുള്ളവർ എന്ന് പറയുന്നത്. 83-ാം സങ്കീർത്തനത്തിൽ അന്ത്യകാലത്ത് ഇസ്രായേലിനെതിരെ വരുന്ന ഒരു ഇസ്ലാമിക് കോൺഫെഡറേഷനെ നമ്മൾ കാണുന്നുണ്ട്. ദൈവമേ മിണ്ടാതെ ഇരിക്കരുത്, ദൈവമേ മൗനമായും സ്വസ്ഥമായും ഇരിക്കരുത്. ഇതാ നിൻ്റെ ശത്രുക്കൾ കലഹിക്കുന്നു, നിന്നെ പകയ്ക്കുന്നവർ തലയുയർത്തുന്നു. അവർ നിൻ്റെ ജനത്തിന് നേരെ ഉപായം വിചാരിക്കുകയും നിൻ്റെ ഗുപ്തന്മാരുടെ നേരെ ദുരാലോചന കഴിക്കുകയും ചെയ്യുന്നു. നിൻ്റെ ജനത്തിനും നിൻ്റെ ഗുപ്തന്മാരുടെ നേരെ ദുരാലോചന കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിനെതിരെ ദുരാലോചന കഴിക്കുക എന്നൊരർത്ഥം ഇവിടെ ഉണ്ട്. നിൻ്റെ ജനത്തെ വെറുക്കുന്നവർ നിന്നെയാണ് വെറുക്കുന്നത്, നിന്നെ പകയ്ക്കുന്നവർ തലയുയർത്തുന്നു, നിൻ്റെ ശത്രുക്കൾ കലഹിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തോട് ആർക്കും ഡയറക്റ്റ് ശത്രുതയില്ല. പക്ഷേ ഇസ്രായേലിനോടുള്ള ശത്രുത ഇൻഡയറക്റ്റ്ലി അവർ ദൈവത്തോടുള്ള ശത്രുതയാണ്. നിങ്ങളെ തൊടുന്നവൻ അവൻ്റെ കൺമണിയെ തൊടുന്നു എന്ന് സക്കറിയാ പ്രവചനത്തിൽ നമുക്കറിയാം. അതായത് ഇസ്രായേലിനെ തൊടുന്നവൻ ദൈവത്തെയാണ് അറിവില്ലായ്മയിൽ തൊടുന്നത്. വീണ്ടും 83-ാം സങ്കീർത്തനം ബാക്കി വായിക്കാം. വരുവിൻ, ഇസ്രായേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളയുക, അവരുടെ പേർ ഇനി ആരും ഓർക്കരുത് എന്നവർ പറഞ്ഞു. അപ്പോൾ അവരുപദ്രവിക്കുന്നത് ഇസ്രായേലിനെയാണ്, പക്ഷേ അത് ഇൻഡയറക്റ്റ്ലി ദൈവത്തോടുള്ള ശത്രുതയാണ് എന്നിവിടെ നമുക്ക് മനസ്സിലാക്കാം. അവരിങ്ങനെ ഐക്യമത്യത്തോടെ ആലോചിച്ച് നിനക്ക് വിരോധമായി സഖ്യത ചെയ്യുന്നു. അതായത് ഇസ്രായേലിനെതിരെ സഖ്യത ചെയ്യുക എന്ന് പറയുന്നത് ദൈവത്തിനെതിരെ സഖ്യത ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. 83-ാം സങ്കീർത്തനം മുന്നോട്ട് വായിച്ചാൽ അവിടെ ലോത്തിന്റെ മക്കൾക്ക് സഹായമായിട്ട് 10 രാജ്യങ്ങളെ അല്ലെങ്കിൽ 10 ദേശങ്ങളെ പറയുന്നുണ്ട്. ഏദോമ്യർ, ഇശ്മായേലർ, ഇങ്ങനെ 10 കൂട്ടം ആൾക്കാരെ പറയുന്നുണ്ട്. പിന്നെ എസെക്കിയേൽ പ്രവചനത്തിനകത്ത് നമുക്കറിയാം ഗോഗും മാഗോഗിന് അവിടെ 9 പേരെ അവിടെ നമ്മൾ കാണുന്നുണ്ട്. 9 രാജ്യങ്ങളെ ബേസിക്കലി അവിടെ നമ്മൾ കാണുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ എതിർ ക്രിസ്തുവിന് 10 കൊമ്പും 10 രാജമുടിയും ഉള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇത് നമ്മൾ വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിലും കാണുന്നുണ്ട്. നീ കണ്ട 10 കൊമ്പ് 10 രാജാക്കന്മാർ, ഇവർ ഒരേ അഭിപ്രായമുള്ളവർ എന്ന് പറയുന്നുണ്ട്. ഇനി ഇതേ 10 കൊമ്പും രാജാക്കന്മാർ തന്നെയാണ് ഈ മഹതിയാം ബാബിലോണിനെ തീ വെച്ച് നശിപ്പിക്കുന്നതെന്നുള്ളത് വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ വെളിപ്പാട് പുസ്തകം 18-ാം അധ്യായത്തിൽ അവളോടുകൂടെ വേശ്യാസംഗം ചെയ്ത് പുളച്ചിരിക്കുന്ന ഭൂരാജാക്കന്മാർ അവളുടെ പീഡ നിമിത്തം ഭയപ്പെട്ട് ദൂരത്ത് നിന്നുകൊണ്ട് അവളുടെ ദഹനത്തിൻ്റെ പുക കാണുമ്പോൾ അവളെ ചൊല്ലി കരഞ്ഞും മാറത്തടിച്ചും കൊണ്ട് നിലവിളിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ പറയുന്നത് 10 കൊമ്പും മൃഗവും ഈ മഹതിയാം ബാബിലോണിനെ നശിപ്പിക്കുന്നു, വേറിടത്ത് ഈ ഭൂരാജാക്കന്മാർ അവളെ ചൊല്ലി കരയുന്നതായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തോ ഒരു മർമ്മമുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഇത് ബേസിക്കലി ഇസ്രായേലിനെതിരെ ചുറ്റുമുള്ള ഇമ്മീഡിയറ്റ് നെയ്ബേഴ്സ് ആയിട്ടുള്ള ഈ അറബ് രാജ്യങ്ങളുടെ ഒരു കോൺസ്പിറസിയാണ് ബേസിക്കലി 83-ാം സങ്കീർത്തനത്തെ നമ്മൾ കാണുന്നത്. ഓക്കെ, പലയിടത്തും നമ്മൾ സങ്കീർത്തനത്തിൽ കാണുന്നുണ്ട് അവർ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീണു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ ദൈവം ന്യായം വിധിക്കാൻ വേണ്ടി ഒരുപക്ഷെ ഇവരെ ഉപയോഗിക്കും. ട്രിബുലേഷൻ ആദ്യം യഹൂദന് വരണം എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ ആദ്യം കഷ്ടം ദൈവം ഈ ചുറ്റുമുള്ള ജാതികളെ കൊണ്ട് യഹൂദന് വരുത്തുമ്പോൾ അവരെ വടക്കേ ദേശത്തെ രാജ്യങ്ങളെ കൊണ്ട് ദൈവം പിന്നീട് ന്യായം വിധിക്കുന്നതായിട്ടാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്.
എസെക്കിയേൽ പ്രവചനം 38-ാം അധ്യായം നോക്കുകയാണെങ്കിൽ ഇതെല്ലാം കൂടുതലും വടക്കേ ദേശത്തെ രാജ്യങ്ങളാണ്. ഇനി വടക്കേ ദേശത്തിൻ്റെ രാജ്യങ്ങളുടെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇറാന് ഇറാഖും ഒക്കെ ഷിയാകളുടെ ഡോമിനേഷനുള്ള രാജ്യങ്ങളാണ്. ഇവർക്ക് നമുക്കറിയാം 1400 വർഷമായിട്ട് ഉള്ള ശത്രുതയാണ് ബേസിക്കലി സൗദി അറേബ്യയിലെ സുന്നികളുമായിട്ടുള്ള ശത്രുതയാണ് നമുക്കറിയാം. ഇത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അശൂർ രാജാവെന്നാണ് എതിർ ക്രിസ്തുവിനെ പഴയ നിയമത്തിൽ പല ഭാഗത്തും വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ ആ വടക്കേ ദേശവും ഇന്നത്തെ ഇറാൻ അല്ലെങ്കിൽ ഷിയകളുടെ ഒരു ദേശവും കൂടെ നമുക്ക് മനസ്സിലാകുമ്പോൾ കാര്യങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി വരുന്നുണ്ട്. ഇനി ദാനിയേൽ പ്രവചനത്തിൽ ഇതെല്ലാ കാലത്തും വടക്കേ ദേശവും വേഴ്സസ് തെക്കേ ദേശമായിട്ട് ഇത് പറയുന്നുണ്ട്. അപ്പോൾ തെക്കേ ദേശത്തെ രാജാവ് വടക്കേ ദേശത്തെ രാജാവിനെതിരെ യുദ്ധത്തിന് പോയാണ് ആദ്യം ഈ മഹോപദ്രവത്തിലെ യുദ്ധം തുടങ്ങുന്നത്. ടോളമി വേഴ്സസ് സെലൂക്കസിൻ്റെ പഴയകാല ചരിത്രങ്ങളൊക്കെ നമ്മൾ കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ യുദ്ധത്തിൻ്റെ ഒരു തനിയാവർത്തനമാണ് ഭാവിയിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഭൂമിയിലെ രാജാക്കന്മാർ എന്ന് പറയുന്നതിന് വളരെ പ്രസക്തിയുണ്ട്. ഇത് രണ്ട് കൂട്ടം ആൾക്കാരാണ് എന്നുള്ളതാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. വീണ്ടും ഈ ഭൂമിയിലെ രാജാക്കന്മാർ വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ ക്രോധ സമയത്ത് ഇവർ ഗുഹകളിലും മലപ്പാറകളിലും ഒളിക്കുന്നതായിട്ട് ഒരു കൂട്ടം ഭൂമിയിലെ രാജാക്കന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്. പഴയ നിയമത്തിൽ അന്നാളിൽ യഹോവ ഉയരങ്ങളിൽ ഉന്നതന്മാരുടെ സൈന്യത്തെയും ഭൂമിയിൽ ഭൂപാലകന്മാരെയും അല്ലെങ്കിൽ കിങ്സ് ഓഫ് എർത്ത് അവരെ സന്ദർശിക്കും. കുണ്ടറയിൽ വിലങ്ങുകാരെ പോലെ അവരെ ഒന്നിച്ചു കൂട്ടി കാരാഗൃഹത്തിൽ അടയ്ക്കും. ഏറിയ നാൾ കഴിഞ്ഞിട്ട് അവരെ സന്ദർശിക്കുകയും ചെയ്യും. ഇത് ഞാൻ ഒരു ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അതായത് പൗലോസ് മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ബിബ്ലിക്കൽ പ്രകാരം ഒന്നാം സ്വർഗം അല്ലെങ്കിൽ ഒന്നാമത്തെ ആകാശം, അവിടാണ് പിശാചും അവൻ്റെ സൈന്യവും ഇരിക്കുന്നത്. മഹോപദ്രവ സമയത്ത് ആറാം മുദ്ര പൊട്ടിക്കുമ്പോൾ പുസ്തകച്ചുരുൾ ചുരുട്ടും പോലെ ആകാശം മാറിപ്പോയി എന്ന് പറയുമ്പോൾ ആ പിശാചിൻ്റെ ആധിപത്യം, സ്വർഗത്തിലെ ആധിപത്യം എടുത്ത് കളയുന്നതാണ്. ഇതിനെക്കുറിച്ച് പഴയ നിയമത്തിൽ പറയുന്ന വചനമാണിത്. അന്നാളിൽ യഹോവ ഉയരത്തിൽ ഉന്നതന്മാരുടെ സൈന്യം, അതായത് പിശാചിൻ്റെ സൈന്യത്തെയും ഭൂമിയിൽ ഭൂപാലന്മാരെ സന്ദർശിക്കും. ഭൂപാലന്മാരെന്ന് പറയുന്നത് ഈ 10 രാജാക്കന്മാരെയാണ് ബേസിക്കലി. അവരെ കുണ്ടറയിൽ വിലങ്ങ് പോലെ ഒന്നിച്ചു കൂട്ടുമെന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് വെളിപ്പാട് പുസ്തകത്തിൽ പിശാചിനെ ഏറിയ നാളത്തേക്കിന് തടവിലിടുകയും വീണ്ടും 1000 ആണ്ട് കഴിഞ്ഞ് സന്ദർശിച്ച് തുറന്നു വിടുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ രാജാക്കന്മാർ പല ഭാഗത്ത് റിപ്പീറ്റഡ്ലി നമ്മൾ കാണുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിൽ മൃഗവും കള്ളപ്രവാചകന്മാരും സർവ്വഭൂതലത്തിലുള്ള രാജാക്കന്മാരെ സർവശക്തനായ ദൈവത്തിൻ്റെ മഹാദിവസത്തിലെ യുദ്ധത്തിന് കൂട്ടിച്ചേർപ്പാൻ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് അവരുടെ അടുക്കിലേക്ക് പുറപ്പെടുന്ന ഭൂതാത്മാക്കൾ തന്നെ എന്ന് കാണുന്നുണ്ട്. അവിടെയും രാജാക്കന്മാരെ നമ്മൾ കാണുന്നുണ്ട്. ഇനിയും ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഈ രാജാക്കന്മാർ പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കുതിരപ്പുറത്തിരിക്കുന്നവനോടും അവൻ്റെ സൈന്യത്തോടും യുദ്ധം ചെയ്യുവാൻ മൃഗവും ഭൂരാജാക്കന്മാരും അവരുടെ സൈന്യങ്ങളും ഒന്നിച്ചു വന്നു കൂടിയത് ഞാൻ കണ്ടു എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അശൂർ രാജാവിനോട് യേശു യുദ്ധം ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. യഹോവ തൻ്റെ മഹത്വമുള്ള മേഘനാദം കേൾപ്പിക്കുകയും ഉഗ്രകോപത്തോടും ദഹിപ്പിക്കുന്ന അഗ്നിജ്വാലയോടും കൊടുങ്കാറ്റ്, മഴക്കോൾ, കന്മഴ എന്നിവയോടും കൂടെ തൻ്റെ ഭുജത്തിൻ്റെ അവതരണം. ഇത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. യഹോവയുടെ ഭുജം എന്ന് പറയുന്നത് യേശുവാണ്. യേശുവിൻ്റെ അവതരണം കാണിക്കുകയും യഹോവയുടെ മേഘനാദത്താൽ അശൂർ തകർന്നു പോകും, തൻ്റെ വടികൊണ്ട് അവൻ അവനെ അടിക്കും. അശൂർ എന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ പഴയ നിയമത്തിൽ പറയുന്ന കാര്യമാണ്. യഹോവ അവനെ വിധി തണ്ടുകൊണ്ട് അടിക്കുന്ന ഓരോ അടിയോടും കൂടെ തപ്പിൻ്റെയും കിന്നരത്തിൻ്റെയും നാദമുണ്ടായിരിക്കും. അവൻ അവരോട് തകർത്ത് പടവെട്ടും. ആര്? യേശു അല്ലെങ്കിൽ യഹോവയുടെ ഭുജം. പണ്ട് തന്നെ ദഹനസ്ഥലം ഒരുക്കിയിട്ടുണ്ട്, രാജാവിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. അവൻ അതിനെ ആഴവും വിശാലവുമാക്കിയിരിക്കുന്നു. അതിൻ്റെ ചിതയിൽ വളരെ തീയും വിറകുമുണ്ട്. യഹോവയുടെ ശ്വാസം ഒരു ഗന്ധക നദി പോലെ അതിനെ കത്തിക്കും. വെളിപ്പാട് പുസ്തകത്തിൽ എതിർ ക്രിസ്തുവിനെയും കള്ളപ്രവാചകനെയും ഈ ഗന്ധക നദിയിലിടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, ലോത്തിനെയും ലോത്തിൻ്റെ കുടുംബത്തെയുമൊക്കെ കുറച്ച് രാജാക്കന്മാർ പിടിച്ചുകൊണ്ട് പോയതായിട്ടറിയാം. അവസാനം അബ്രഹാം ചെന്ന് 5 രാജാക്കന്മാരെ തോൽപ്പിച്ച് 4 രാജാക്കന്മാരെ തോൽപ്പിച്ച് അബ്രഹാം ഇതെല്ലാം വീണ്ടെടുത്തായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു നിഴലാണ് ബേസിക്കലി. അതായത് ഒരു ഷിയ സുന്നി കോൺഫ്ലിക്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യം ഒരുപക്ഷെ സുന്നികൾ ഏതെങ്കിലും രീതിയിൽ ഇസ്രായേലിനെ ചതിക്കുന്നത് അവരെ വടക്കേ ദേശത്തെ രാജാക്കന്മാർ അല്ലെങ്കിൽ ഷിയാകളെ കൊണ്ട് ദൈവം അവരെ ന്യായം വിധിക്കുകയും അതിനുശേഷം ദൈവം ഇറങ്ങി 5 രാജാക്കന്മാരെ തോൽപ്പിച്ച് 4 രാജാക്കന്മാരെ അബ്രഹാം തോൽപ്പിച്ചു. അതുപോലെ തന്നെ യേശു ഈ അസിറിയൻ രാജാവുമായിട്ട് യുദ്ധം ചെയ്യുന്നത് അബ്രഹാമിൻ്റെ കാലത്ത് മുൻപേ നടന്നത് ഒരു നിഴലാണ് ബേസിക്കലി. അപ്പോൾ ഇതുവരെ പറഞ്ഞത് ഭൂമിയിലെ രാജാക്കന്മാർ എന്നുള്ളതാണ്. പിന്നെ 7 കലശമുള്ള 7 ദൂതന്മാരിൽ ഒരുവൻ വന്ന് എന്നോട് സംസാരിച്ചു, ഭൂമിയിലെ രാജാക്കന്മാരോട് വേശ്യാവൃത്തി ചെയ്ത് തൻ്റെ വേശ്യാവൃത്തിയുടെ മദ്യത്താൽ ഭൂവാസികളെ മത്തരാക്കിയവളായി പെരുവെള്ളത്തിന്മീതെ ഇരിക്കുന്ന മഹാവേശ്യയുടെ ന്യായവിധി ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. ഇനി മഹാവേശ്യയെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം 17:7 പറയുന്നുണ്ട്, ഈ സ്ത്രീയുടെയും 7 തലയും 10 കൊമ്പുമുള്ളതായി അവളെ ചുമക്കുന്ന മൃഗത്തിൻ്റെ മർമ്മം ഞാൻ പറഞ്ഞു തരാം. ആ സമയത്ത് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇനിയും ഈ സ്ത്രീയെ കാണിക്കാൻ വേണ്ടി യോഹന്നാനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. അവൻ എന്നെ ആത്മാവിൽ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ 7 തലയും 10 കൊമ്പും ഉള്ളതായി ദൂഷണനാമങ്ങൾ നിറഞ്ഞ് കടും ചുവപ്പുള്ളൊരു മൃഗത്തിന്മേൽ ഒരു സ്ത്രീ ഇരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യോഹന്നാൻ എവിടായിരുന്നു ആ സമയത്ത്? പത്മോസ് ദ്വീപിലായിരുന്നു എന്ന് നമുക്കറിയാം. അവിടുന്ന് യോഹന്നാനെ മരുഭൂമിയിലേക്കാണ് കൊണ്ടുപോയത്. നമുക്കറിയാം ഭൂലോകത്ത് മരുഭൂമി എന്ന് പറയുന്നത്, മെയിൻ മരുഭൂമി എന്ന് പറയുന്നത് ഈ സൗദി അറേബ്യയിലെയും അല്ലെങ്കിൽ ആഫ്രിക്കയിലെ മരുഭൂമിയാണ്. ഇനി മരുഭൂമി എന്താണെന്ന് ബേസിക്കലി ബൈബിളിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഇത് വത്തിക്കാനാണ് എന്ന് പറയാൻ വേണ്ടി ആത്മീകമായിട്ട് മരുഭൂമി എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷേ ബൈബിളിൽ സ്പെസിഫിക്കായിട്ട് the wilderness അല്ലെങ്കിൽ മരുഭൂമി എന്ന് പറയുന്നത് എപ്പോഴും അറേബ്യൻ മരുഭൂമിക്കാണ്. യിരെമ്യാ പ്രവചനം 3:2 പറയുന്നു, മൊട്ടക്കുന്നുകളിലേക്ക് തല പൊക്കി നോക്കുക, നീ പരസംഗം ചെയ്യാത്ത സ്ഥലം ഏതുള്ളൂ? മരുഭൂമിയിൽ അറാബ്യർ എന്ന പോലെ നീ വഴികളിൽ അവർക്കായി പതിയിരുന്നു. അപ്പോൾ അറബികൾ മരുഭൂമിയിൽ പതിയിരുന്ന് കൊള്ളയടിക്കുന്ന ആ ഒരു ഇത് നമ്മൾ ഈ പ്രവാചകൻ്റെയൊക്കെ സമയത്ത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം മരുഭൂമിയിൽ അറബികളുടെ സ്ഥലമാണ് the wilderness എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറേബ്യൻ ഡെസേർട്ടിനാണ് എപ്പോഴും ബൈബിൾ പറയുന്നത്. യിരെമ്യാ 25 വായിക്കാം. ദദാൻ, തെമ, ബുസിനെയും തലയുടെ അരികെ വടിച്ചവരൊക്കെയും എല്ലാ അറാബ്യ രാജാക്കന്മാരും മരുവാസികളായ സമ്മിശ്രജാതി. ബേസിക്കലി അറബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സമ്മിശ്രജാതി എന്നാണ്. അപ്പോൾ മരുവാസികൾ എന്ന് പറയുന്നത് ബേസിക്കലി അറബികളെയാണ്. യെശയ്യാപ്രവചനം 21 വായിക്കുന്നു, സമുദ്രതീരത്തെ മരുഭൂമിയെക്കുറിച്ചുള്ള പ്രവാചകം. ഇത് പറയുന്നത് ബാബിലോണിനെക്കുറിച്ച് പറയുന്നു എന്നുള്ളതാണ്. പക്ഷേ ബാബിലോണിന് ചുറ്റുമെങ്ങും സമുദ്രമില്ല, ഇറാഖിലായിരുന്നു ബാബിലോൺ. അപ്പോൾ ഇത് ബാബിലോണിൻ്റെ പുത്രിയാണ് സമുദ്രതീരത്തെ മരുഭൂമിയെക്കുറിച്ചുള്ള പ്രവചകം. തെക്ക് ചുഴലിക്കാറ്റടിക്കുന്നത് പോലെ അത് മരുഭൂമിയിൽ നിന്ന് ഭയങ്കര ദേശത്ത് നിന്ന് വരുന്നു. കഠിനമായൊരു ദർശനം എനിക്ക് വെളിപ്പെട്ടിരിക്കുന്നു. ദ്രോഹി ദ്രോഹം ചെയ്യുന്നു, കവർച്ചക്കാരൻ കവർച്ച ചെയ്യുന്നു. ഏലാമെ കയറി ചെല്ലുക, മേദിയെ നിരോധിച്ചുകൊള്ളുക, അതിൻ്റെ ഞെരുക്കമൊക്കെ ഞാൻ നിർത്തിക്കളയും. അതിൻ്റെ എന്ന് പറയുന്നത് സമുദ്രതീരത്തെ മരുഭൂമിയുടെ ഞെരുക്കം. ആരെ കൊണ്ടാണ് ദൈവം ചെയ്യുന്നത്? ഏലാമിനെ കൊണ്ടും മേദ്യരെ കൊണ്ടും. ഞാൻ ആദ്യം പറഞ്ഞു, ഇതാണ് മേദ്യരെന്ന് പൊതുവെ പറയുന്നത്, മേദ്യർ അല്ലെങ്കിൽ ഏലാം എന്ന് പറയുന്നത്. ഇനി ഇറാഖാണെന്ന് ബേസിക്കലി മേദ്യരെന്ന് പറയുന്ന സ്ഥലം. ഈ ഒരു, അതായത് ഷിയാകളുടെ ഒരു കോൺഫെഡറേഷനാണ് ബേസിക്കലി സമുദ്രതീരത്തെ മരുഭൂമിയെ ന്യായം വിധിക്കാൻ വേണ്ടി ദൈവം അനുവദിക്കുന്നത്. ഇനി മരുവാസികളെക്കുറിച്ച് പറയുമ്പോൾ ഇതാ മിസ്രയീം, യഹൂദ, ഏദോം, അമോന്യർ, മോവാബ്, തലയുടെ അരികു വടിക്കുന്ന മരുവാസികൾ എന്നിങ്ങനെ അഗ്രചർമ്മത്തോടുകൂടിയ സകല പരിച്ഛേദനക്കാരെ ഞാൻ ശിക്ഷിപ്പാനുള്ള കാലം വരുന്നു. അപ്പോൾ ഫ്യൂച്ചറിൽ ദൈവം മിസ്രൈമിനെ, യഹൂദ, ഏദോം, അമോന്യർ, മോവാബ്, തലയുടെ അരികു വടിക്കുന്ന മരുവാസികൾ. അപ്പോൾ ഈ മരുവാസികളെന്ന് പറയുന്നത് എപ്പോഴും ഈ മിഡിൽ ഈസ്റ്റിലെ ആൾക്കാരെയാണ്. അപ്പോൾ ഈ മിസ്രൈമും മരുഭൂമിയായിട്ട് പറയുന്നുണ്ട്, യഹൂദയും മരുഭൂമിയായിട്ട് പറയുന്നുണ്ട്. ഏദോം എന്ന് പറയുന്നതാണ് ബേസിക്കലി ജോർദാനും സൗദി അറേബ്യയും അല്ലെങ്കിൽ അമോന്യരും മോവാബും ഒക്കെ ഈ മരുഭൂമിയുടെ ഭാഗമാണ്. പക്ഷേ സീനായ് മരുഭൂമിയെ സെപ്പറേറ്റ് സീനായ് മരുഭൂമി എന്ന് തന്നെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൽ സീനായ് മരുഭൂമിയെ സീനായ് മരുഭൂമി എന്ന് തന്നെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ യേശുക്രിസ്തു പിശാചിനാൽ പരീക്ഷിക്കപ്പെടാൻ വേണ്ടി മരുഭൂമിയിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അത് ബേസിക്കലി ചാവുകടലിനടുത്തുള്ള സ്ഥലത്തിനാണ് യഹൂദ്യ മരുഭൂമി എന്ന് പറയുന്നത്. അവിടെ യോഹന്നാനൊക്കെ ആ യഹൂദ്യ മരുഭൂമിയിലാണ് ബേസിക്കലി പ്രസംഗിച്ചത്. അതേസമയം ഞാൻ ആദ്യം പറഞ്ഞു, മരുഭൂമി അല്ലെങ്കിൽ the wilderness എന്ന് ബൈബിളിൽ എവിടെയെല്ലാം പറയുന്നു അതെല്ലാം ബേസിക്കലി സൗദി അറേബ്യയുടെ മരുഭൂമിയാണ്. മോശയുടെ അമ്മായപ്പൻ ഇത്രോ അവൻ്റെ പുത്രന്മാരോടും അവൻ്റെ ഭാര്യയോടും കൂടെ മോശ പാളയമിറങ്ങിയത് മരുഭൂമിയിൽ ദൈവത്തിൻ്റെ പർവ്വതത്തെങ്കിൽ അടുക്കൽ വന്നു എന്ന് പറയും. ദൈവത്തിൻ്റെ പർവ്വതം എന്ന് പറയുന്നത് ജബൽ അൽ മൂസ എന്ന് പറയുന്ന സൗദി അറേബ്യയിലെ ഒരു മൗണ്ടനാണ്. അതിൻ്റെ മുകൾ വശമൊക്കെ കത്തി നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം. നിങ്ങൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിയൽ മൗണ്ട് സീനായി എവിടെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത് ബേസിക്കലി മൗണ്ട് സീനായി എന്ന് പറയുന്നത് ഇവിടാണ്. ഇത് സൗദി അറേബ്യയിലാണ് ബേസിക്കലി. ഇത് സീനായി ആണ്, സീനായി പെനിൻസുലയാണ് പിന്നെ ബേസിക്കലി. അപ്പോൾ ബൈബിൾ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, യോഹന്നാനെ മഹതിയാം ബാബിലോൺ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയത് മരുഭൂമിയിലേക്കാണ് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എബ്രായ ലേഖനത്തിൽ ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമിയിൽ വെച്ച് പരീക്ഷാ ദിവസത്തിൽ മത്സരിപ്പാൻ എന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുതെന്ന് പറയുമ്പോൾ ഇത് ഏത് മരുഭൂമിയെക്കുറിച്ചാണ് പറയുന്നത്? സൗദി അറേബ്യയിലെ മരുഭൂമിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് കത്തോലിക്ക സഭയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വളരെ വളഞ്ഞു കെട്ടി ഇതിനെ മരുഭൂമി ഒക്കെ ആക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും വചനവുമായിട്ട് ചേർന്ന് പോകുന്നതല്ല. യോഹന്നാനെ ബേസിക്കലി സൗദി അറേബ്യയിലുള്ള ഒരു പട്ടണമാണ് കാണിച്ചെന്നുള്ള അക്ഷരാർത്ഥത്തിൽ ബൈബിളിനെ ബൈബിൾ കൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നീ കണ്ട സ്ത്രീയോ ഭൂരാജാക്കന്മാരുടെ മേൽ രാജത്വമുള്ള മഹാനഗരം തന്നെ. നമുക്കറിയാം, സൗദി അറേബ്യയിലെ ഈ മക്ക എന്ന് പറയുന്ന ആ സ്ഥലത്ത് നിന്ന് പുറപ്പെട്ട ഖുറാനോ അല്ലെങ്കിൽ അവരുടെ ഹദീസുകളോ വെച്ചാണ് 49 രാജ്യങ്ങളിൽ അവരുടെ ഭരണവ്യവസ്ഥ അല്ലെങ്കിൽ ശരീഅത്ത് നിയമം ഭൂരാജാക്കന്മാരുടെ മേലിൽ കൺട്രോളുള്ളത് വത്തിക്കാനല്ല. ബേസിക്കലി വത്തിക്കാനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പുതിയ നിയമത്തിൽ യേശു പറയുന്നുണ്ട്, സീസറിനുള്ളത് സീസറിന്, യഹോവയ്ക്കുള്ളത് യഹോവയ്ക്ക്. നമ്മൾ പൊതുവെ മതവും രാഷ്ട്രീയവും കൂടെ നമ്മൾ പൊതുവെ ക്രിസ്ത്യാനികൾ മിക്സപ്പ് ആക്കാറില്ല. അതേസമയം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ വെറും ഒരു മതം മാത്രമല്ല, ഒരു രാഷ്ട്രത്തെ എങ്ങനെ ഭരിക്കണമെന്ന് എല്ലാം ഞങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ബേസിക്കലി മതവും രാഷ്ട്രീയവും ഒന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഭൂമിയിലെ നാലിലൊന്ന് ഭാഗം കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു പട്ടണമാണ് എന്നുള്ളതിന് കൂടുതൽ തെളിവുകൾ ഇവിടെ ലഭിക്കുകയാണ്. ദൈവം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ആഴ്ചയിൽ പറയാം. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.